കൊല്ലം ജില്ല രൂപീകൃതമായി 75 വർഷമായ പശ്ചാത്തലത്തിൽ നടത്തുന്ന ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. സി കേശവൻ സ്മാരക ടൗൺ ഹാളിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. അഭിമാനകരമായ ചരിത്രത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണമാണ് ആഘോഷകാലത്തുണ്ടാകേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാ മേഖലയിലും മികവിന്റെ അടയാളപ്പെടുത്തലുകൾ ജില്ല നടത്തിയിട്ടുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ മാതൃകയും പുലർത്തി. പ്രകൃതി വിഭവ സമ്പന്നതയും എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. കരിമണലിന്റെ നാടാണിത്. അപൂർവ സസ്യ ജീവജാല സമൃദ്ധിയും ഇവിടെയുണ്ട്. റെയിൽവേയുടെ തുടക്കവും ഇന്നാടിന് അവകാശപ്പെടാം. വിദേശ ഭാഷാ പ്രാവീണ്യത്തിന്റെ പോയകാല ചരിത്രവും കൊല്ലത്തിന്റെതാണ്. പ്രാദേശികമായ ഓർമ്മകളെ വീണ്ടെടുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുക്കണം. ഒരു ചരിത്ര മ്യൂസിയം തന്നെ സ്ഥാപിക്കപ്പെടണം. തൊഴിലിടങ്ങളിലേക്കുള്ള സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പാരമ്പര്യവും ജില്ലയ്ക്ക് അവകാശപ്പെടാമെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു.
അഭിമാനകരമായ ചരിത്രം ഓർത്തെടുക്കുക മാത്രമല്ല, ഈ ചരിത്രത്തിൽ നിന്നുകൊണ്ട് എങ്ങനെ കൊല്ലത്തിന് കൂടുതൽ മുന്നോട്ട് പോകാമെന്നുള്ള കാര്യം ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ തലത്തിലുള്ള ആലോചനകളും ചർച്ചകളും പരിപാടികളും ഒക്കെ നമുക്ക് സംഘടിപ്പിക്കാൻ ഇതിന്റെ ഭാഗമായി കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാമാന്യം വിശദമായ പ്രസംഗങ്ങളിലൂടെ നടന്നു. ശ്രീ ഡോക്ടർ പി കെ ഗോപൻ, അദ്ദേഹം ഇതിന്റെ കൊല്ലത്തിന്റെ ചരിത്രം സംബന്ധിച്ച് കുറേയേറെ കാര്യങ്ങൾ, ചരിത്രത്തിന്റെ എന്തൊക്കെ രേഖകൾ കിട്ടുമോ ആദ്യകാലം മുതലുള്ള കാര്യങ്ങളെപ്പറ്റി തൊട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. കൊല്ലത്തിന്റെ വൈകാരികമായ അംശങ്ങളെ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണ് നമ്മുടെ അധ്യക്ഷൻ ശ്രീ മുകേഷ് എംഎൽഎ പറഞ്ഞത്. അദ്ദേഹത്തിന് നേരിട്ടുള്ള അനുഭവം, അദ്ദേഹത്തിന്റെ മേഖലയിലെ അനുഭവങ്ങൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് പറഞ്ഞു. ഇനിയും എത്രയോ കാര്യങ്ങൾ കൊല്ലത്ത് പറയാനുണ്ട്. ഇവിടെ നമ്മുടെ സ്പോർട്സ് ഡിവിഷനിലെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട് കുറച്ച് പേർ. സ്പോർട്സിന്റെ കാര്യമെടുത്താൽ ഇന്നലെ ക്രിക്കറ്റിലെ ഏറ്റവും ഉജ്ജ്വലമായ വിജയം, അതിന്റെ ഭാഗമായി ഇന്ന് നിയമസഭയിലെ പ്രത്യേക ഒരു പ്രമേയം ഉണ്ടായിരുന്നു അവരെ അഭിനന്ദിച്ചുകൊണ്ട്, 2020. സ്പോർട്സിന്റെ കാര്യത്തിന്റെ അനുഭവം എടുത്താലും കൊല്ലത്തിന് എത്രയോ ദേശീയ സാർവദേശീയ താരങ്ങളെ പറ്റി പറയാറുണ്ട്. അത് നമുക്ക് എടുത്തു പറയാവുന്ന നിരവധി ആളുകൾ.
എം മുകേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മേയർ പ്രസന്ന ഏണസ്റ്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, മുൻമന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ, ജില്ലാ collector N Devidas, sub collector Mukund Thakur, panchayat പ്രസിഡന്റുമാരുടെ association president C Unnikrishnan, Chittumala block panchayat president Jayadevi Mohan, Thekkubhagam panchayat vice president Prabhakaran Pillai, ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഡി സുകേഷൻ തുടങ്ങിയവർ പങ്കെടുത്തു. സാംസ്കാരിക വകുപ്പ്, ജില്ലാ ശിശുക്ഷേമ സമിതി, എസ്എൻ വനിതാ കോളേജ് എന്നിവിടങ്ങളിലെ പ്രതിഭകൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് കൊല്ലത്തിന്റെ ചരിത്രം ഉൾക്കൊള്ളിച്ച് നിർമ്മിച്ച ലഘു ഡോക്യുമെന്ററിയുടെ പ്രകാശനവും നടന്നു. News bureau, Kollam.